അദ്ദേഹം കുറ്റക്കാരനല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം കുറ്റവിമുക്തനായിട്ട് ഇപ്പോൾ കോടതി ഇതാക്കിയിട്ടുള്ളത്.
ഇത്രയും കാലം വെറുതെ മാനസികമായിട്ടും എല്ലാ രീതിയിലും ആക്രമിക്കപ്പെട്ടു.
ദിലീപിനെ വെറുതെ വിടണം. dileep തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ദിലീപിനെതിരെയുള്ള കുറ്റം ഇതുവരെ തെളിയിക്കാൻ പോലീസുകാർക്കൊന്നും പറ്റിയിട്ടില്ല. അതിന് വേണ്ട തെളിവുകളുമില്ല. പിന്നെ കുറ്റം ചുമത്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കുറ്റവാളിയാവുന്നില്ലല്ലോ.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് അനിവാര്യമായൊരു നായകൻ തന്നെയാണ് dileep.
പിന്നെ പുള്ളി ഒരു നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള മനുഷ്യനാണ്. പുള്ളിക്കാരി ഇച്ചിരി ഫ്രോഡാ.
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് നമ്മൾ ചെറുപ്പം മുതലേ ഈ ലോയിൽ പഠിച്ചിട്ടുള്ളത്.
പുള്ളി അത്ര കോൺഫിഡൻസോടുകൂടി പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നെ എന്തെങ്കിലുമൊക്കെ കാണും. അല്ലെ പിന്നെ പുള്ളി പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ശ്രമിക്കില്ലല്ലോ ഇപ്പൊ കുറ്റക്കാരനാണെങ്കിൽ.
കുറ്റമുക്തിയാക്കാൻ കാരണം dileep ഒന്നും ചെയ്ത് തെളിവില്ലല്ലോ.
ഒരു ഫേമസ് ആവാൻ വേണ്ടി സ്വയം ചെയ്യാനും ആൾക്കാർ മടിക്കാത്ത ഒരു കാലഘട്ടമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മലയാള സിനിമ തന്നെ നമുക്ക് കൈവിട്ട അവസ്ഥയിലാണ്.
ഇപ്പോൾ ഈ ഒരു പുള്ളീനെ ഇത്രയും വർഷങ്ങൾ എന്താ പറയുക ഒറ്റക്ക് ആക്രമിക്കുന്ന ആ ഒരു മക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ സിനിമാ രംഗത്തായാലും ഒരു പെൺ വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ ആരെയും തേജോവധം ചെയ്യാൻ കഴിയും.
ഇപ്പൊ പൈസയ്ക്ക് പവർ ഉണ്ടെങ്കിൽ അവർക്കും ഇതൊക്കെ ചെയ്യാൻ പാടില്ലേ? ദിലീപിന് മാത്രമല്ലല്ലോ പൈസ ഉള്ളത്.
കാര്യം സ്രാവുകളുടെ കാലഘട്ടമാണ്. അപ്പോൾ അതിൽ ചെറിയ മീനുകൾ ഇങ്ങനെ കുടുങ്ങിയിട്ട് കാര്യമില്ല.
എട്ട് വർഷങ്ങൾക്ക് ശേഷം കേരളക്കരയെ വേണ്ട ഇന്ത്യയെ തന്നെ പിടിച്ചു കുലുക്കിയ നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നിരിക്കുകയാണ്. കോടതി വിധി വരുമ്പോൾ dileep എന്ന നടൻ കുറ്റവിമുക്തനാകുന്നു. എങ്ങനെയാണ് ഈ ഒരു വിധിയെ ജനങ്ങൾ നോക്കിക്കാണുന്നത്? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉറപ്പ് തീർച്ചയായിട്ടും നമ്മൾ കോടതി വിധിയെ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ അദ്ദേഹം കുറ്റക്കാരനല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം കുറ്റവിമുക്തനായിട്ട് ഇപ്പോൾ കോടതി ഇതാക്കിയിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് അനിവാര്യമായൊരു നായകൻ തന്നെയാണ് dileep. കാരണം നമ്മൾ കഴിഞ്ഞ എട്ട് വർഷത്തെ മലയാളത്തിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അറിയാം, കുറഞ്ഞതൊരു എട്ട് പടമെങ്കിലും അദ്ദേഹം ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മലയാള സിനിമ തന്നെ നമുക്ക് കൈവിട്ട അവസ്ഥയിലാണ്. അതായത് ഒരു കോമഡി പടം, നമുക്കൊരു എൻ്റർടൈനർ എന്ന് പറഞ്ഞ് നമുക്ക് ചിന്തിക്കാം. മുൻകാലങ്ങളിൽ ജയറാം പോലെയുള്ള നായകൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവിനായി നമ്മളും കാത്തിരിക്കുന്നു.
ഈ നമ്മുടെ ഒരു സംഘം ആൾക്കാര് ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തി അദ്ദേഹത്തിനെ പ്രതിയാക്കിയതായി തോന്നുന്നുണ്ടോ?
ഇല്ല, ഇത് സംഭവം എന്താണെന്ന് അവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം ഇതിൻ്റെ പിന്നിലുള്ളവർക്കും അതിൻ്റെ നമ്മൾ ഇദ്ദേഹം പ്രതിയായി വരണം എന്നാഗ്രഹിച്ച ആൾക്കാർക്ക് മാത്രമാണ് അതിനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഇതറിയത്തുള്ളൂ. അല്ലാതെ എന്ന് പറയുന്നത് അദ്ദേഹം കാരണം ഒരു രണ്ട് അദ്ദേഹത്തിന് ആദ്യം ഒരു മകളുണ്ടായി. അപ്പോൾ ആ മകളെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ ഒരു വഴിയുമില്ല. പിന്നെ നമുക്ക് എല്ലാത്തിനേക്കാളും ഉപരി എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം എല്ലാ ഇതിലും ഇപ്പോൾ രാഷ്ട്രീയത്തിലായാലും പിന്നെ സിനിമാ രംഗത്തായാലും ഒരു പെൺ വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ ആരെയും തേജോവധം ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എത്ര പൊസിഷനിലിരിക്കുന്ന ആളായാലും താഴെ ഇറക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു സംഭവം ഇപ്പം തുടർച്ചയായിട്ട് വരുന്നുണ്ട്.
അതെ, അത് കൂടാതെ ഇപ്പോൾ ഈ വിധി വന്നതിന് ശേഷം എല്ലാവരും മണി പവർ എന്നാണ് പറയുന്നത്, അതായത് കോടതിയെ വിലക്കെടുത്തു എന്നാണ് പറയുന്നത്. അതിനെങ്ങനെ നോക്കുകയാണ്?
ഇല്ല, വിലക്കെടുത്തെന്ന് പറയുന്നത് വാദിഭാഗത്തിന് മണി പവർ ഉണ്ടല്ലോ, പ്രതിഭാഗത്തിന് മാത്രമല്ലല്ലോ.
അതെ.
ഇപ്പം പോലുള്ള നടി അല്ലെങ്കിൽ അവർ അസോസിയേഷൻ പോലുള്ള ഇതിൽ നമുക്ക് അവർക്കും ഇവരെക്കാളും മണിയുണ്ടെങ്കിലേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം മണി പവർ ആണെന്ന് നമ്മൾ വിശ്വസി വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ദിലീപിനും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് അറിയാവുന്ന കുറേ പേരുണ്ടാവും. അപ്പം അതിൽ എന്തെങ്കിലും കാരണം dileep അറിയാണ്ട് ചെയ്തു, അതായത് ദിലീപിൻ്റെ അറിവോടെ അല്ലാണ്ട് ചെയ്യിപ്പിച്ചതൊരു കാര്യമായിരിക്കാം, അത് പറയാൻ പറ്റില്ല.
അതെ.
അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം കുറ്റവിമുക്തനായിട്ട്. പക്ഷെ നീണ്ട എട്ട് വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്കെല്ലാം സങ്കടകരമായ കാര്യം.
അതെ.
അഭിപ്രായം ആരോ വേറെ ഒന്നുമില്ല, ഒമ്പത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേസാണത്. ഈ ഒമ്പത് വർഷം കൊണ്ട് ഈ പോലീസുകാരും അതിൻ്റെ പുറകിലുള്ള ആൾക്കാരും ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചും ന്യായീകരിച്ചും അന്വേഷിച്ചും ഒക്കെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കേസാണ് കോടതിയിൽ വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ കോടതി ഭാഗത്ത് എന്തായാലും അതിനെ അത്രയും ദിവസങ്ങളെടുത്ത് ജഡ്ജും പഠിച്ചിട്ടുണ്ടാവും, വക്കീലന്മാരും പഠിച്ചിട്ടുണ്ടാവും അതിനെക്കുറിച്ച്.
ഉം.
ആ പഠിച്ച ആ ഒരു രീതി വെച്ചിട്ടുള്ള ന്യായീകരണവും അതിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ആരാണ് കുറ്റക്കാരെന്നുള്ളത് ഓൾറെഡി കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദിലീപിന് അതിൽ പങ്കില്ല എന്ന് കോടതി തന്നെ കണ്ടെത്തിയിരിക്കുന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ അഭിപ്രായം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല ഇതിൽ.
അതെ.
അപ്പോൾ കോടതി എന്ത് ജഡ്ജ്മെൻ്റ് എടുത്തോ അതായിരിക്കും ന്യായം. കാര്യം നമ്മുടെ സംവിധാനം എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ ലോ ആണ്. അപ്പോൾ ഈ ലോ ഒരു സാധാരണ ആൾക്കാർക്ക് വരെ വിശ്വാസമുള്ളൊരു സംഭവമാണ് ലോ എന്ന് പറയുന്ന സംഭവം, ജ്ഞാനപീഠം എന്ന് പറയും അല്ലേ? അപ്പോൾ അതിനോട് നീതിപീഠം, സോറി.
നീതിപീഠം. ഉം.
അപ്പോൾ അത് എന്തായാലും അവർ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചിട്ടായിരിക്കുള്ളൂ ഇന്നത്തെ ഈ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രസ്താവനയിൽ നമ്മൾ ചേർന്ന് പോവുക. അതായത് ഒരാൾ കുറ്റവിമുക്തനില്ലെന്ന് കോടതി തന്നെ കണ്ടുപിടിച്ചു, ഇനി അവർക്ക് അപ്പീൽ ചെയ്യാം, സുപ്രീം കോടതി കോടതി വെച്ച് അപ്പീൽ ചെയ്യാം, അതിലോട്ട് പോവാം. ഇനി അവിടെ നിന്ന് നോക്കാം, അവിടെ നിന്ന് എന്തെങ്കിലും തിരിച്ച് രീതിയിലുള്ള വിധി വല്ലതും വരാച്ചാൽ അപ്പോൾ നമുക്ക് പറയാം ഇതിലെന്തോ പഴുതുണ്ട്, അതുണ്ട്, ഇതിൽ കാര്യം ന്യായമെന്ന് പറയുന്നത് ലോ എന്ന് പറയുന്നത് പഴുതുകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ലോ എന്ന് പറയുന്നത് തന്നെ. അതായത് ലോയിൽ നമ്മൾ കൂട്ടാനുള്ള പഴുതുണ്ട്, അതിൽ നിന്നും ചാടി വരാനുള്ള പഴുതുകളുമുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ന്യായീകരിക്കാൻ ആരുടെ സൈഡിലും ന്യായീകരണം പറയാൻ പറ്റില്ല. പക്ഷേ വന്ന വിധി അത് സത്യമാണെങ്കിൽ അത് നല്ലതാണ്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് നമ്മൾ ചെറുപ്പം മുതലേ ഈ ലോയിൽ പഠിച്ചിട്ടുള്ളത്.
പഠിക്കുന്നു.
അപ്പോൾ ഇന്ന് ആ ന്യൂസ് കേട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് എന്താ പറയുക, തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിരുപാധികം വിട്ടാച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരും, dileep എന്നല്ല ഒരു മനുഷ്യനും വെറുതെ ഉള്ള കാര്യത്തിൽ അകത്ത് കിടക്കാൻ പാടില്ല. ഇപ്പോൾ ഈ ചെയ്ത കാര്യത്തിൽ തെറ്റ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ഇത്രയും കാലം വെറുതെ മാനസികമായിട്ടും എല്ലാ രീതിയിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. പക്ഷേ സീരിയസ് ആയിട്ട് അത് ഉണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്കറിയില്ല, കോടതിൻ്റെ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ഈ ഒരു പുള്ളീനെ ഇത്രയും വർഷങ്ങൾ എന്താ പറയുക ഒറ്റക്ക് ആക്രമിക്കുന്ന ആ ഒരു മട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇപ്പം ഇന്ന് കണ്ട് കേട്ടത് നല്ലൊരു സന്തോഷമുള്ള വാർത്ത. പക്ഷെ അത് ചെയ്തിക്കണമെങ്കിൽ നമുക്കറിയില്ല, എന്തായാലും ശിക്ഷിക്കപ്പെടണം. ചെയ്തിക്കണമെങ്കിൽ നമുക്കറിയില്ല, അതൊരു എന്താ ട്രാപ്പാണോ ഒന്നും അറിയാൻ പറ്റില്ല.
ദിലീപിനെ വെറുതെ വിടണം. dileep തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പുള്ളി ഒരു നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള മനുഷ്യനാണ്. പുള്ളിക്കാരി ഇച്ചിരി ഫ്രോഡാണ് കൂടുതലും. പുള്ളിക്കാരനെ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. പുള്ളിക്കാരനെ വെറുതെ വിടണമെന്നാണ് പറയുന്നത്.
അല്ല, എന്നെ സംബന്ധിച്ച് നോക്കിയാൽ dileep കുറ്റക്കാരനാന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ച് കുറ്റം തെളിയിക്കുന്നവരെ ഒരാൾ കുറ്റാരോപിതനാണ്. ദിലീപിനെതിരെയുള്ള കുറ്റം ഇതുവരെ തെളിയിക്കാൻ പോലീസുകാർക്കൊന്നും പറ്റിയിട്ടില്ല, അതിന് വേണ്ട തെളിവുകളുമില്ല. പിന്നെ കുറ്റം ചുമത്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കുറ്റവാളിയാവുന്നില്ലല്ലോ, അത് ഫസ്റ്റ് തെളിയിക്കണം. അപ്പോൾ ഈ വിധിയിൽ എനിക്ക് സന്തോഷമുള്ളൂ. കുറ്റം ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കാൻ പാടില്ലല്ലോ. dileep തന്നെ പ്രതിയാകണമെന്ന് പലരും ആഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങളും നമ്മൾ കണ്ടു. ദിലീപിനെ ഇതിലേക്ക് വലിച്ചിട്ടത് മുതൽ dileep ആയിരിക്കണം ഇതിൻ്റെ പ്രതി എന്ന് ആർക്കൊക്കെ ഒരു തീരുമാനമുള്ള പോലെ പല സിറ്റുവേഷനിൽ ദിലീപിനെ നമുക്ക് ഇതിലേക്ക് വലിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു എന്തെങ്കിലും ഗൂഢാലോചന കാണുമായിരിക്കും. dileep തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ട്, അപ്പോൾ അത് ഇനി അന്വേഷിക്കണം എന്ന് dileep തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പുള്ളി അത്ര കോൺഫിഡൻസോടുകൂടി പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നെ എന്തെങ്കിലുമൊക്കെ കാണും. അല്ലെ പിന്നെ പുള്ളി പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ശ്രമിക്കില്ലല്ലോ ഇപ്പോൾ കുറ്റക്കാരനാണെങ്കിൽ. അത് ചിന്തിക്കാനുള്ളൊരു കോമൺ സെൻസ് ഇവിടുത്തെ ആൾക്കാർക്കില്ലേ. dileep എന്ന് പറഞ്ഞൊരു വ്യക്തി മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ ഇപ്പോഴും നമ്മളൊരു ഉച്ചയ്ക്ക് ടി വി ഓണാക്കി കഴിഞ്ഞാൽ വരുന്ന സിനിമകളിൽ ദിലീപിൻ്റെ സിനിമകൾ എന്തായാലും ഉണ്ടാവും. അതുപോലെ ദിലീപിൻ്റെ സിനിമകൾ ആൾക്കാർ അത്രയും നെഞ്ചിലേറ്റിയ സിനിമകളാണ്. പിന്നെയും അതുപോലത്തെ സിനിമകൾ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ബബ്ബ വരുന്നുണ്ട്, അതൊരു നല്ല ഹിറ്റാണെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ dileep ഒരു കുറ്റക്കാരനല്ലെങ്കിൽ പുള്ളി പുള്ളിക്ക് ഡിസർവിങ് ആണത്. അങ്ങനത്തെ ഒരു തിരിച്ചുവരവ് എന്തായാലും വേണം. ഇപ്പോൾ dileep എങ്ങനെയാണോ അതുപോലെ തന്നെയല്ലേ ഇതിൽ വാ വാദിയായിട്ടുള്ള വ്യക്തിയും. ദിലീപിന് കിട്ടുന്ന അതേ പ്രിവിലേജ് തന്നെ അവർക്കും കിട്ടുന്നില്ലേ? അവരൊരു ഇതേ മേഖലയിലുള്ള ആളാണ്, കാശുണ്ട്, അപ്പോൾ പൈസയ്ക്ക് പവർ ഉണ്ടെങ്കിൽ അവർക്കും ഇതൊക്കെ ചെയ്യാൻ പാടില്ലേ? ദിലീപിന് മാത്രമല്ലല്ലോ പൈസ ഉള്ളത്.
ഗൂഢാലോചന എന്നൊരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരു നാല് കൂട്ടർ അവർക്ക് കിട്ടിയ കാശിന് വേണ്ടിയുള്ള ജോലി അവർ ചെയ്തു. ഇപ്പം നമുക്ക് ചെയ്യുന്ന ജോലിക്ക് കാശ് കിട്ടുകയെന്ന് വെച്ചാൽ നമ്മളും ജോലി ചെയ്യും. അവർ അങ്ങനത്തെ ഒരു ഇതിൽ അവരുടെ കുടുംബം നോക്കാനും ഇതിന് അവർക്ക് കിട്ടിയ കാശിന് അവർ ജോലി ചെയ്തു. ആ ജോലി ഏൽപ്പിക്കുന്ന മുതലാളി, അപ്പോൾ ആ മുതലാളി ആരാണ് ഇതിൻ്റെ ബാക്കിൽ എന്നുള്ളത് ഇനി പോലീസുകാരും അതിനുള്ള ആൾക്കാരും അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അപ്പം അത് ദിലീപാണോ ഇനി manju warrier ആണോ ഇനി തന്നെയാണോ, ഒരു ഫേമസ് ആവാൻ വേണ്ടി സ്വയം ചെയ്യാനും ആൾക്കാർ മടിക്കാത്ത ഒരു കാലഘട്ടമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാലഘട്ടം.
അപ്പോൾ ഇതിൽ നമുക്ക് ആരെയും പഴിച്ചാൾക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് dileep പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആദ്യം പ്രസ് കോൺഫറൻസിൽ വന്ന് പറഞ്ഞത് ഈ കാര്യം മാത്രമാണ്.
അതെ
അപ്പോൾ അതേപോലെ ഒരു അന്വേഷണം അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലാരാ കുടുങ്ങുന്നത് വെച്ചാൽ നോക്കാം. കാര്യം സ്രാവുകളുടെ കാലഘട്ടമാണ്.
അതെ.
അപ്പോൾ അതിൽ ചെറിയ മീനുകൾ ഇങ്ങനെ കുടുങ്ങിയിട്ട് കാര്യമില്ല. ആ സ്രാവിനെ പിടിക്കാൻ കഴിവുണ്ടെങ്കിൽ പിടിക്കുക. നടൻ എന്ന രീതിയിലും ഒരു നല്ല മനുഷ്യൻ, ഉപരി നല്ല മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹം ചെയ്ത കുറേ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പല നടന്മാരും ചെയ്ത നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും അറിയാം പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ നല്ലതുമുണ്ട് ചീത്തയും ഉണ്ട്. അപ്പോൾ ഒരാളുടെ നല്ലത് ഒരു സൈഡ് ഉണ്ടാവും, ചിലപ്പം ചീത്ത ഒരു സൈഡ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൽ നോക്കിയിട്ടൊന്നും കാര്യമില്ല. അധികം അതിലോട്ട് താഴ്ന്നു പോകാൻ വെച്ചാൽ നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് ബയോഗ്രാഫി പഠിക്കേണ്ടി വരും, ഹിസ്റ്ററി പഠിക്കേണ്ടി വരും. അപ്പോൾ അതിനൊന്നും ഒരു മനുഷ്യനും തുന്നി നിൽക്കാറില്ല. അത് പിന്നെ മീഡിയ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവരെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നടക്കുന്നവർ അത് ചെയ്യാറുള്ളൂ. അപ്പോൾ അവർക്കായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതലും അറിയാൻ പറ്റുന്നത്.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ
കുറ്റം കുറ്റമുക്തിയാക്കാൻ കാരണം dileep ഒന്നും ചെയ്ത് തെളിവില്ലല്ലോ, തെളിവില്ലല്ലോ.
ഇല്ല.
തെളിവുണ്ടെങ്കിൽ ജയിലിൽ കിടക്കണ്ടേ?
ഉം.
അതിനെന്ത് ചെയ്യണം? അയാളാ നല്ല മോചനം കൊടുത്ത് ജനങ്ങൾക്കെല്ലാം സന്തോഷം, ആശ്വാസമായി. ഒച്ചപ്പാട്ടിലെ ബഹളമില്ല. ഇനി തന്നെ കോടതി എല്ലാത്തിനും വിശേഷം ചോദ്യത്തിനും നിർദ്ദേശിക്കാൻ പറ്റിയ കോടതിയാണ്. ആ കോടതിനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ധിക്കരിക്കാനുള്ള കഴിവില്ല. അപ്പം നമ്മളത് അനുസരിച്ച് ജീവിക്കണം. അതല്ല എൻ്റെ മര്യാദ.
ഇത് ഈ നടനെതിരെ നടന്ന ഗൂഢാലോചനയാണെന്ന് തോന്നുന്നുണ്ടോ?
കൂടുതൽ നാട്ടിൽ പങ്കില്ല. ഞാനിപ്പോൾ മോള് ചോദിച്ച് പറഞ്ഞു, ഞാനൊരു സിനിമ കാണില്ല, ഒരു ഒന്നിനുമില്ല, ഒറ്റപ്പെട്ട്.
ഓക്കെ.
തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട് എനിക്കുണ്ട്. എത്ര വയസ്സുണ്ട്?
തൊണ്ണൂറ്റഞ്ച്.
എന്തു പറയുക, മക്കളൊക്കെ എൻ്റെ പേരക്കുട്ടികളുടെ പേരക്കുട്ടിയൊക്കെ മുപ്പത്തി വയസ്സൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ ഞാനത് അനാഗ്രഹം നിങ്ങൾ ചോദിച്ചതിൽ ആ ഇന്ന് ഞാൻ ഇവിടെ വന്ന് ടി വി കാലത്ത് പേപ്പറിൽ കണ്ട് ടി വിയിൽ ഇവിടെ വെച്ച് വന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മുടെ സന്തോഷം. ജനങ്ങൾക്കൊരു മാനസികാവസ്ഥയില്ലല്ലോ.
ഉം.